എന്തിന്റെ ഫോട്ടോ ആയിരിക്കും? Chest no no, ചുണ്ട് ചേ പാടുന്നു, ലിപ്സ്, കണ്ണ് നോ, അവന്റെ ലിപ്പ് നോ, മുല ബിഗ് നോ. എന്തിന്റെ ആയിരിക്കും അവൻ വിട്ടെന്നുണ്ടാവാ? കൈ നോ. പിന്നെ കൈ എനിക്ക് മൂടാവോ? ഛേ ലെഗ് അല്ല. എന്തിന്റെ ഫോട്ടോ ആയിരിക്കും അവൻ എനിക്ക് വിട്ടുതന്നിട്ടുണ്ടാവുക? വിരൽ അല്ല, തുണ്ട് no, no reply inbox, reply coming അല്ല, കുണ്ടി നോ, തലമുടി നോ. യെസ്, ഒരുത്ത മെസ്സേജ് വിട്ടു. ആ ചേച്ചി കറക്റ്റ്. ഒരാൾ മാത്രം മെസ്സേജ് റിപ്ലൈ തന്നു, കറക്റ്റ് വിട്ടോന്ന് വെച്ച്. അപ്പൊ ഞാൻ ചെയ്ത് എന്തായിരിക്കും എന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വാ പൊളിച്ചത് ഞാൻ ചുമ്മാ തമാശക്ക് വിട്ടു. ഓ my God, yes സത്യം. എന്നിട്ട് ഞാൻ ചോദിച്ചു. അപ്പൊ ഞാൻ എന്താക്കി, എനിക്ക് എന്നിട്ട് ഉറക്കം വേണ്ടിയില്ല. ഞാനിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ ചാറ്റി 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 ഇതൊക്കെ ക്ലിയർ ചാറ്റാക്കി കളയണം. ഞാൻ ക്ലിയർ ചാറ്റാക്കി കളഞ്ഞു. ഇപ്പൊ അവന്റെ മെസ്സേജ് ഒന്നുമില്ല. ഞാൻ അങ്ങോട്ട് വോയിസ് ഒന്നും വിട്ടിട്ടില്ല. അവൻ ഇങ്ങോട്ട് കുറെ വോയിസ് ഇട്ടു, അതൊക്കെ ഇന്ന് ഡിലീറ്റ് ആക്കി. ഞാൻ ഒള്ളി ചാറ്റിങ് മാത്രം. എനിക്ക് പേടിയാ ഇൻസ്റ്റാഗ്രാമിലെ മൈരമാരാ എടുത്ത് വോയിസ് ഞാൻ ഇടൂലല്ലോ, ഞാൻ ആരാ മുളു അവന്റെ അവൻ നമ്മള് ഒരാളെ പറ്റിക്കത്തില്ല, ചതിക്കത്തില്ല. ഇതാ ഞാൻ വേണ്ടി കാണിച്ചു തരാം. ഇതെല്ലാം ക്ലിയർ ചാറ്റാക്കി കളഞ്ഞു ഞാൻ. ഞാൻ വേണ്ടി കാണിച്ചു തരാം. ഇന്നലെ എന്നോട് കുറേ നേരം ചാറ്റി. ഞാൻ വേറെ നേരം എനിക്ക് വെറുതെ ഇങ്ങനെ മൂടായിട്ടിരിക്കുകയാണ്. ഞാൻ ദേ ഇവൻ ദേവൻ കണ്ട എല്ലാം ഞാൻ ഡിലീറ്റ് ആക്കി. കണ്ട കണ്ട എല്ലാം ഞാൻ ഡിലീറ്റ് ആക്കി. ഞാൻ അപ്പൊ തന്നെ ഡിലീറ്റ് ആക്കും. ഹലോ എഡിറ്റോ, ഡ്യൂട്ടിക്ക് പോവാനായോ ചേച്ചി, തിരക്കാണോ മെസ്സേജ് വിട്ടേക്കണു. ഷോ ഇന്നലെ പയ്യൻ എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇരുപത്തഞ്ച് വയസ്സായ പയ്യൻ. അവനൊരു പെണ്ണെ ആദ്യം കളിച്ചത്ര. ഞാൻ അവനോട് ചോദിച്ചു, നീ ഇങ്ങനെയൊക്കെ നിനക്ക് ഇങ്ങനെയൊക്കെ വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ടായിട്ടുണ്ടോ, അവരെ നീ ഇതെങ്ങനെയൊക്കെ ചെയ്തെന്ന് വെച്ചാൽ പറഞ്ഞു, ചേച്ചി ഞാൻ കളിച്ചു, എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇരുപത്തഞ്ച് വയസ്സായുള്ളൂ, മലപ്പുറംകാരനാ. അപ്പൊ അവൻ പറഞ്ഞു, ചേച്ചി എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നിട്ട് അവളിപ്പൊ അവൾക്ക് എന്ത് പറ്റി, ഇപ്പൊ അവളെന്നെ തേച്ച് ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അവളപ്പൊ സൂചിച്ചൂലേ. അപ്പൊ പറയാ അവളെ കളിച്ച് മുതലാക്കിയതില്ല അവൻ.
കളിച്ച് മുതലാക്കി അവൻ നല്ലപോലെ മുതലാക്കി ഇത്ര അവളെ. എന്നിട്ട് അവൻ ആ പെണ്ണ് അവളെ അവനെ തേച്ചിട്ട് പോയിന്ന് വേറൊരുത്തന്റെ കൂടെ. ചെറുക്കന് പത്തിരുപത്തഞ്ച് വയസ്സുള്ളൂ, പെണ്ണിന് ഇരുപത്തൊന്ന് ഇരുപതോ ഇരുപത്തൊന്ന് വയസ്സോളം. പതിനേഴാം വയസ്സ് തുടങ്ങി പെണ്ണിനെ പെണ്ണിനെ കളിക്കുന്നയാന്ന് ആ ചെറുക്കനോട് പറയാ. ഒന്ന് ആലോചിച്ച് നോക്കി ഇപ്പോഴത്തെ പിള്ളേര്, ദൈവമേ, ഇരുപത്തഞ്ച് വയസ്സ് ചെക്കൻ പതിനേഴ് വയസ്സ് തുടങ്ങി ആ ചെക്ക് പെണ്ണിനെ കളിക്കുന്നയാണെന്ന്, കളിച്ച് മുതലാക്കിയിട്ടാ വിട്ടേന്ന്. ചെറിയ ചെക്കനാ, എനിക്ക് ഇന്നലെ ഫോട്ടോ ഇട്ട് തന്നു, ചെറിയ ചെക്കനാ. ആ എന്നിട്ട് ഞാൻ മെസ്സേജ് ആക്കിയ റീപ്ലൈ തരുമോ ബിജി? അയ്യാടാ ഇന്നലെ ചെമ്മൂഷിനൊക്കെ ലൈവിൽ പോയിട്ട് വരവുന്നുണ്ടായിരുന്നു. ഒന്ന് പോയി ഏ ചേ നാളെ കേട്ടോ. എന്നിട്ട് അശ്വതി കഥ കേൾക്കും. എന്നിട്ട് ഈ ചെക്കനോട് പറയാ, ഈ പെണ്ണ് അങ്ങനെയായിരുന്നു, ഈ പെങ്കൊച്ച് ഇങ്ങനെയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി ചേച്ചി, ചെറുപ്പത്തില് പതിനേഴാം വയസ്സില് ഒരു പെണ്ണിനൊരു പയ്യൻ ഒരു പണിയെടുക്കുക, ആ പെണ്ണിനെ കളിച്ച് മുതലാക്കാന്ന് പറഞ്ഞ ആലോചിക്കും. നമ്മുടെ സമയത്തൊന്നും ഒരു ലേഡി, നമ്മളൊക്കെ ചെറുപ്പത്തില് ഒരാളിന്റെ കൂടെ ഇങ്ങനെ കളിക്കാൻ പോലും പോയിട്ടില്ല. അപ്പൊ നമ്മുടെ അമ്മമാര് പിടിച്ചു വലിക്കും, ചീത്ത പറയും, ചിലപ്പോ തൊടാനും പിടിക്കാനൊക്കെ ഉണ്ടാവും. എന്നല്ലാണ്ട് ഒരാളും മലത്ത് വെച്ച് കൊടുക്കൂല ചെറുപ്പത്തില്, അല്ലേ? അല്ലേ ഗുയിസ്? അല്ലേ? ഞാനൊരു ചെറുപ്പത്തിലപ്പോ അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പഴത്തെ പിള്ളേർ പതിനാറ് പതിനേഴ് സമയത്ത് കളിക്കാൻ കൊടുക്കുന്നു. കല്യാണം കഴിക്കുമ്പോൾ പെണ്ണും ചെക്കനും ഏകദേശം പരുവായിട്ടാണ് കല്യാണം കഴിക്കുന്നത്. ഇപ്പൊ വെർജിൻ ആരുമില്ല. സത്യം. ഞാനൊക്കെ പതിനേഴ് വയസ്സില്, നിങ്ങൾക്കറിയോ, ഞാൻ പത്ത് പന്ത്രണ്ട് വയസ്സിൽ പ്രായപൂർത്തിയായ ആളാ. പന്ത്രണ്ട് വയസ്സില് ഞാൻ ഒരുത്തനും എൻ്റെ മക്കളെ പിടിച്ചും സത്യം ചെയ്യാണ്. ഞാൻ ഒരുത്തനും ഞാനും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മായിയുടെ മക്കള്, അച്ചാച്ചന്മാരുടെ മക്കള്, കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ പറമ്പിലൊക്കെ സാറ്റ് സീറ്റ് കളിക്കുകയും ചെയ്യും. ഒരുപാട് അല്ലപ്പന്ത്, ക്രിക്കറ്റ് എല്ലാം കളി, കാക്കയൊക്കെ കളിക്കുകയും ചെയ്യുമെങ്കിലും കളിയും പോലീസ്, കഞ്ഞി, കുഞ്ഞ്, അമ്മയും അപ്പനും ഒക്കെ കളിക്കുമായിരുന്നെങ്കിലും നമ്മൾ ഒരിക്കലും പതിനാറ് പതിനഞ്ച് വയസ്സിലും സാറ്റ് സീറ്റ് കളിക്കാൻ പോകുമ്പോൾ ചിലപ്പോ ഒന്നും ഇങ്ങനെ തൊടുന്നല്ലാതെ ഇങ്ങനെ വെറുതെ തൊടുകയും പിടിക്കുകയൊക്കെ അല്ലാണ്ട് ഒരുത്തനും കവിച്ചു വെച്ച് കൊടുത്തിട്ടില്ല. ഞാൻ കവിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പതിനേഴാം വയസ്സിൽ പതിനെട്ട് പതിനെട്ട് വയസ്സിന് രണ്ട് മാസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ ഒരുത്തനോട് ഒളിച്ചോടി പോയത്. അവന് ഞാൻ പതിനേഴാം വയസ്സിൽ പതിനേഴ് വയസ്സും രണ്ട് മാസം, അത് പതിനെട്ട് വയസ്സവൻ രണ്ട് മാസം, ഞാൻ ഒക്ടോബറിൽ ഒളിച്ചു, അപ്പൊ നവംബർ, ആ പതിനേഴ് വയസ്സും ഒരു മാസം കൂടി ഉണ്ടായിരുന്നുള്ളൂ പതിനെട്ട് വയസ്സാണ് ഞാൻ അന്നേരം ഞാൻ ഒരുത്തന് കൊടുത്തത്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പത്തെ പിള്ളേര് പതിനാറ് പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും ഇരുപത്തിരണ്ട് വയസ്സായ പെണ്ണുങ്ങൾ ചക്കന്മാർ ചാമ്പുക. ഓ, എങ്ങനെ നിങ്ങളെ കല്യാണം കഴിക്കുമെന്ന് ഞാൻ ആലോചിക്കണം. നിങ്ങൾക്കിപ്പൊ കല്യാണം കഴിച്ചാൽ നിങ്ങളൊക്കെ പെൺ പെണ്ണുമ്പിള്ളമാരൊക്കെ ഏതെങ്കിലും കൊടുത്തിട്ടാ നിങ്ങളുടെ അടുത്ത് വരുന്നത്. സത്യം, ഫ്രഷിനൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. ഫ്രഷായ ആണുങ്ങളെ പെണ്ണുങ്ങൾക്ക് കിട്ടില്ല. ഏതവളമാരെ കേട്ടിട്ടാ നിങ്ങളെ കേട്ടാൻ വരുന്നത്. ചിന്തിച്ചാ നല്ലത്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഞങ്ങളൊക്കെ പക്കയാ.
ഇപ്പൊ എല്ലാം ഓപ്പൺ അല്ലേ? ആദ്യം എന്ന് പറയുമ്പോ ഭയങ്കര പേടിയൊക്കെയായിരുന്നു. ആണുങ്ങളെ വിശ്വസിച്ചാ പെണ്ണുങ്ങളെ വിശ്വസിക്കാം. ഇപ്പൊ നിങ്ങളൊക്കെ കണക്ക് കല്യാണം കഴിക്കാൻ വന്ന പെണ്ണുങ്ങളും കണക്കാ ആണുങ്ങളും കണക്കാ. പെണ്ണുങ്ങളെ കേട്ടുന്ന മരുന്ന് ആദ്യം വേറെ പെണ്ണ് പേരിലേക്ക് നിന്റെ വെക്കുക. ആണുങ്ങളാണ് പെണ്ണുങ്ങ ആണുങ്ങളാണെങ്കിലോ നിങ്ങളുടെ സാമാനം ആ പെണ്ണ് വേറെ ഒരുത്തന് കൊടുത്തിട്ടാണ് നിങ്ങൾ അവിടെയും കയറ്റുക. സ- രണ്ടും കണക്കാ. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ പക്ക സത്യം അല്ല റൈസൊക്കെ നമ്മളൊക്കെയാണ് ഡീസന്റ്. നമ്മുടെയൊക്കെ ഭാര്യമാരൊക്കെ ഭർത്താക്കന്മാരും ഭാര്യമാരൊക്കെ ആ സമയത്തൊന്നും ഒക്കെ പക്ക ഡീസന്റ് ആയിരുന്നു. തൊടാൻ പോലും ചോദിച്ചിട്ടില്ല ചേച്ചി, ഞങ്ങളൊന്നും പോലും തൊടാൻ പോലും ചെ- ഞാനൊക്കെ അങ്ങനെയായിരുന്നു. ഞാനൊക്കെ എത്ര എൻ്റെ അച്ഛച്ചന്മാരെ മക്കളോടൊക്കെ ഞാൻ ഗെയിം കളിയല്ലേ, സ- ഞങ്ങളൊന്നും ഏഹ്, ഇങ്ങനെ തൊടുക തൊടൂന്നല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ തൊടൂന്നല്ലാതെ വേറെ ഒരു പരിപാടി നമ്മൾ നിൽക്കില്ല. ഇപ്പൊ പക്ഷെ അങ്ങനെയാണ്. ഇപ്പൊ കല്യാണം കഴിക്കുമ്പോഴൊക്കെ അധികം നാൾ ജീവിതം മുന്നോട്ടൊന്നും പോകുന്നില്ല. എല്ലാവരും സോ- കൂടുതലും സോഷ്യൽ മീഡിയ എന്നുള്ള അഫെയർ ആണല്ലോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു അറേഞ്ച് മാരേജ് ഒക്കെ കുറവാ ഇപ്പം. എല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ കല്യാണം കഴിക്കുന്ന. അതൊന്നും ഒരുപാട് നാളെ മുന്നോട്ട് ഒന്നുമില്ല. ഒരു കുട്ടിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും ഇപ്പൊ എല്ലാം ലവ് ആണ്. ആ സത്യം. ഇതിലായാലും കല്യാണം കഴിച്ച പെണ്ണുങ്ങളാണുങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്നൊരു കാര്യമുണ്ട്, ഇപ്പൊ ഒരു പെണ്ണിന്റെ പത്താണുങ്ങൾ കയറിയാലും അവന്മാര് സ്വീകരിക്കും. അത് സത്യ. പെണ്ണും അങ്ങനെ തന്നെ. ഇപ്പൊ ഒരു ഒരുത്തൻ ഒരു പെണ്ണിന്റെ സാമാനത്തിൽ കുത്തി ഒരു വർഷം രണ്ടു വർഷം കുത്തി പറഞ്ഞ പെണ്ണ് അവനെ സ്വീകരിക്കും. പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പം. ഇപ്പൊ ഒരു പെണ്ണ് പത്താണുങ്ങൾ കൂടെ കിടന്നാലും അവ സ്വീകരിക്കും. ആ മനസ്സിലായില്ലേ? ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ തന്നെ. ഇപ്പൊ എത്ര എത്ര പെണ്ണുങ്ങൾ ഓരോരോ ആണുങ്ങള് ഓരോരോ കഥകൾ കേൾക്കുന്നില്ലേ? എന്നാൽ അവളുമാര് സ്വീകരിക്കും, അവന്മാരും സ്വീകരിക്കും. ഞാൻ എത്തി. കറക്റ്റ് ആൻസർ ആണ്. അവൾ ആരുടെ കൂടെ കിടന്നാന്ന് അവർ ചിന്തിക്കൂല. എനിക്കിഷ്ടല്ലേ, ഞാൻ സ്വീകരിക്കില്ല. ഞാൻ ഒരു വട്ടം വാണിംഗ് കൊടുക്കും. പിന്നെ രണ്ടാമത് ചെയ്ത് കഴിഞ്ഞാ പിന്നെ ഞാൻ അർത്ത് ആ ബന്ധത്തോട് പിന്നെ പോവില്ല. ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ട് ഒരുത്തന് ഒരു പെണ്ണിന്റെ കൂടെ കിടന്നാ, ആ ഞാൻ താക്കീത് കൊടുത്തു ഒറ്റ വട്ടം, പിന്നെ ചെയ്തിട്ടില്ല.